ശൈലങ്ങൾ തീർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ? രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? കുറുകി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവുപോൽ നെഞ്ചിലമരുന്നു. കുറുകി നിൽക്കുന്ന നിന്റെ യൗവനം നൃത്തവീണയായി പാടുന്നു. നീ ദേവശില്പം.
kuttanaadankaayalile കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചകിന് വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിലെ മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതിമുതേ, അമ്പിളിച്ചുണ്ടൻ വള്ളം കുതിക്കുന്നു തകതിമിതിമുതേ. കുട്ടനാട് കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. പന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. kuttanaadankaayalile കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചകിന് വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിലെ മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതിമുതേ, അമ്പിളിച്ചുണ്ടൻ വള്ളം കുതിക്കുന്നു തകതിമിതിമുതേ. കുട്ടനാട് കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. പന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. kuttanaadankaayalile കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ പുഞ്ചകിന് വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിലെ മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതിമുതേ, അമ്പിളിച്ചുണ്ടൻ വള്ളം കുതിക്കുന്നു തകതിമിതിമുതേ. കുട്ടനാട് കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. പന്തിക്കൂടം കമത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
ശൈലങ്ങൾ തീർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നുവോ? രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? കുറുകി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവുപോൽ നെഞ്ചിലമരുന്നു. കുറുകി നിൽക്കുന്ന നിന്റെ യൗവനം നൃത്തവീണയായി പാടുന്നു. നീ ദേവശില്പം.